ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് നേരെ പോകാം ഗൈസ്. അപ്പൊ നമ്മൾ ഞാനും ഒരുപാട് കാണുന്ന ഒരു, അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇപ്പോഴും ഞാൻ കാണത്തില്ല, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാണുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു guys, my way by Kalyani എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ. സത്യം പറഞ്ഞാൽ ആ ചേച്ചിയുടെ വീഡിയോസ് ഒക്കെ നല്ല വീഡിയോസ് തന്നെയാണ്. മേ ബി എന്റെ ഈ വീഡിയോ ചേച്ചി കാണുമെന്ന് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഞാൻ ആക്ച്വലി നല്ലതായിട്ട് ഫോളോ ചെയ്തൊരു സബ്സ്ക്രൈബർ ആയിരുന്നു. ഓക്കെ, അപ്പം ചേച്ചി രണ്ടു ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ബ്യൂട്ടി വ്ളോഗിനെ കുറിച്ച്. ഞാൻ ആദ്യമേ പറയാം, എനിക്ക് ആധികാരികമായിട്ട് വലിയ അറിവൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ വരും വരെ പറയാൻ വരും വരെ പറയാം, ശേ പോകും വഴി പറയാം. ഓക്കെ, അന്നേരം ഈ ചേച്ചി ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഒരു നാലഞ്ച് ദിവസം മുമ്പ് വന്ന ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ബ്യൂട്ടി, അതായത് നമുക്കറിയാം ഒരു വീട്ടമ്മയായിട്ട് വന്നൊരു ചേച്ചി, കാരണം ഇത്രത്തോളം ഒരു വീട്ടമ്മയായിട്ട് മുന്നോട്ട് വന്നിട്ട് ഇത്രത്തോളം വ്ളോഗില് വിജയിച്ച് നിൽക്കുന്ന ഒരു മറ്റൊരു വീട്ടമ്മ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെയാണ് അവരുടെ കരിയർ ഗ്രോത്ത്. അതിന് അവർ രണ്ടു ദിവസം മുമ്പ് ഒരു രണ്ടു ദിവസം മുമ്പ് അല്ലെങ്കിൽ അഞ്ചു ദിവസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സ് എന്ന് പറഞ്ഞാൽ പലതരം ക്രീംസുകൾ അവര് ആ ഒരു വീട്ടമ്മ എന്ന രീതിയിൽ അവർ വീഡിയോസ് ചെയ്ത് വന്ന് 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 ഇപ്പൊ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് പോകുന്ന ഒരു ചാനലായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഒന്നുകിൽ അല്ലെങ്കിൽ ഡ്രസ്സുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീംസുകൾ ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ചാനലായിട്ടാണ്. കാരണം പ്രൊമോഷൻ എന്നൊരു സാധനം എന്താണ് പറയുന്നത്, നമുക്കെന്താ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എല്ലാം ഇപ്പൊ അവനവന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം, നമ്മുടെ ഗ്രോത്ത് അനുസരിച്ച് പ്രൊമോഷനും കാര്യങ്ങളും നമുക്ക് വന്നു കഴിഞ്ഞാൽ അതിന് അത്രത്തോളം വലിയ വ്യൂവേഴ്സ് ഉള്ള ചാനലുകാർ ചെയ്യും. ഓക്കെ, അതിനെയൊന്നുമല്ല നമ്മൾ ആക്ച്വലി സംസാരിക്കുന്നത്. അപ്പൊ ഒരു വീട്ടമ്മ എന്ന നിലയിൽ അവർ ഇത്രത്തോളം ഒരു ഉയർന്നു നിൽക്കുന്ന സ്ത്രീ എന്ന നിലയിൽ നമ്മൾ ഒരുപാട് പേര് കാണുന്ന ഒരു ചാനൽ എന്ന നിലയിൽ സാധാരണക്കാരായ ഒരുപാട് പേര് അവരെ അവരുടെ വീഡിയോസ് കാണുകയും അവർ ഇൻസ്പയർഡ് ആവുകയും ചെയ്യുന്നത്. അപ്പം ആ ഒരു രീതിയിൽ മാത്രമാണ് ഗൈസ് നമ്മൾ സംസാരിക്കുന്നത്. അന്നേരം ഒരു എന്താണ് മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ ഭയങ്കര ഫോളോവർ ആയിരുന്നു. പിന്നെ ഏതെടുത്താലും ഇപ്പൊ ചേച്ചി ഒരു എന്താണ് അടുക്കളയിൽ കറി വെക്കുന്ന ഒരു കറിയുടെ കറി പോലും പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ കത്തി പോലും നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ കയറി വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് അതിൽ നമ്മളെ പരിചയപ്പെടുത്തുമായിരുന്നു ഗൈസ്. അപ്പൊ അത്രയ്ക്ക് പ്രൊമോഷൻ ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് തന്നെ അറിയാം, ഏത് ഷോർട്സ് എടുത്താലും അതിനകത്ത് എല്ലാ പ്രോഡക്ട്സുകളും പ്രൊമോഷനാണ്, പ്രൊമോഷന്റെ അങ്ങേ അറ്റമാണ് ഗൈസ്. അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ അഞ്ചു ദിവസം മുമ്പ് ചേച്ചി പരിചയപ്പെടുത്തിയ ഒരു ഷോർട്സ്, അതിനകത്ത് വന്നത് കമന്റ്സ് ആയിരുന്നു ഗൈസ് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ട്. ഏതോ ഒരു ക്രീം അതിനകത്തെ വൈറ്റ് കാസ്റ്റ് ആയിരുന്നു ഗൈസ് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പൊ രണ്ട് അഞ്ചു ദിവസം മുമ്പ് ചേച്ചി ഇട്ട ആ ഒരു ആ ഒരു ഷോർട്ട് ചേച്ചി ഇപ്പം ഏറ്റവും കൂടുതൽ സംസാര വിഷയമാവാൻ തന്നെ കാരണമായ ഒരു ഷോർട്സ്, ആ ഷോർട്സ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും. അയ്യോ അമ്മുമ്മേ പോവല്ലേ എന്നും പറഞ്ഞ്.
എടി, ഇതുവരെ ഒരുങ്ങിയില്ല, പോയി ഒരുങ്ങടി.
അപ്പൊ നമ്മളിന്ന് വീട്ടിലോട്ടല്ല പോന്നെ, നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ടപ്പോ അപ്പുക്കുട്ടനും കറുത്ത ഡ്രസ്സ് മതി എന്ന് പറഞ്ഞ് കറുപ്പെടുത്തിട്ട് ഞങ്ങൾ കുറച്ച് തുള്ളിച്ചാടി. അപ്പൊ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത് Himalaya sun protect plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ നയൻറ്റി പെർസെന്റേജും നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. S P F fifty P A four plus ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ
അമ്മയുടെ നല്ല പ്രായം തൊട്ട് അമ്മ ആ സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ചുളിവില്ലാതെ അമ്മ ഇപ്പൊ സുന്ദരിയായിട്ടിരുന്നേനെന്ന് തള്ളുന്നതിൽ തന്നെ ഒരു മയത്തിലൊക്കെ ആവാം എന്ന് നമുക്ക് തോന്നുന്നു ഗൈസ്. അത് അത് കേട്ടിട്ട് നമുക്ക് എന്തൊക്കെയാന്ന് പറയുക, പ്രൊമോഷൻ ആണെന്ന് പറഞ്ഞാലും അല്ലേ, അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനത്തിനാണ് ഇതിന്റെ താടുന്നത് നമ്മൾ നോക്കിയാൽ അറിയാൻ തരം അറിയാൻ പറ്റുന്നുണ്ട്. ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റുകൾ അല്ലെ, ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റുകളുണ്ട്. നിങ്ങളെ നിങ്ങളെ സത്യം പറഞ്ഞാൽ ഷോർട്സ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, വൈറ്റ് കാസ്റ്റിന്റെ വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റുകൾ അതിന് പറയുന്നതായിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയം ആക്ച്വലി മുന്നോട്ട് വരാൻ തന്നെ കാരണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഒരു യൂട്യൂബ് ചാനൽ, അതായത് അശ്വതി സുബോധ് അങ്ങനെ എന്ത് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഒരു കുട്ടി ഇതുപോലെ അതിനെ അറിയായിരിക്കും, ബ്യൂട്ടിയെ കുറിച്ച് അങ്ങേയറ്റം അറിവുള്ളവരായിട്ടായിരിക്കും ഇത് കേൾക്കുമ്പം അവരുടെ സബ്സ്ക്രൈബർ എന്ന നിലയിൽ നമുക്ക് എന്താണ് പറയുക, വിമർശനം എന്നോ നമുക്ക് ഒരു അഭിപ്രായം എന്ന രീതിയിൽ അതിന്റെ വീഡിയോയിൽ ഒരു ഷോർട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ്, പക്ഷെ നമ്മൾ ആ സമയത്തൊന്നും അത് റിയാക്ട് ചെയ്തില്ല. ഇപ്പം ഈ ഒരു ഈ ഒരു ഇന്നലെയൊക്കെയാണ് mooppanzvlogz എന്ന് പറയുന്ന ഒരു ചാനൽ ഉൾപ്പെടെ വലിയ ചാനലുകളാണ് അതൊക്കെ അതുവരെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ reactionvideo ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തൊക്കെ പുള്ളി പറയുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ഫ്രണ്ട് ആപ്പിനെ പോലും ചേച്ചി പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഇതൊക്കെ പറഞ്ഞ് ചേച്ചി ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വന്നിട്ടുണ്ട്. ആ ലൈവിനകത്ത് ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം. ഞാൻ പ്രത്യേകിച്ച് നമുക്ക് എന്താണ് ഇപ്പം എന്താണ് നമുക്ക് മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് നമ്മുടെ വീഡിയോ യൂസ് ചെയ്യുന്നതിന് ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എന്താണ് മറ്റുള്ളവർക്ക് ദോഷമായി വരുന്ന ഒരു കാര്യം ഞാൻ ചെയ്യത്തില്ല എന്നാണ് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ എന്നെ വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ലൈവിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം സത്യം പറഞ്ഞാൽ അത്രത്തോളം ഒരു അതിൽ നമ്മൾ നൂറ് ശതമാനം വീഴൊന്നും വേണ്ട. പൈസയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ പൈസ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അന്ധതയിലാക്കുന്ന ഒരു കാര്യം നമുക്ക് അറിയാൻ പറ്റും. ഏത് മനുഷ്യനെയാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഞാനാണെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മളങ്ങ് വീണ് പോകും അല്ലേ. പൈസ എന്ന് പറഞ്ഞ പൈസയ്ക്ക് വേണ്ടി ചിലപ്പോൾ ചിലരെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നന്മ വരുന്നെന്നോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് എന്ത് പറ്റുമെന്നോ, ഈ നമ്മൾ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ പോലും എന്താണ് എല്ലാവരും എന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. ചില ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഒക്കെ പറയാറുണ്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ നിങ്ങൾ വേണമെങ്കിൽ ലിങ്ക് തരാം എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷേ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി പറയുന്ന കാര്യം എന്റെ സബ്സ്ക്രൈബേഴ്സിന് ദോഷം വരുന്ന യാതൊരു കാര്യവും ഞാൻ ചെയ്യത്തില്ല. പക്ഷെ അങ്ങനെയല്ല, ഫ്രണ്ട് ആപ്പിനെ പോലും ചേച്ചി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്ന് mooppanzvlogz എന്ന് പറഞ്ഞ വ്ലോഗിലൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞ ആപ്പ് നമുക്കറിയാം, ഇതുപോലെ നല്ലൊരു ആപ്പ് ലോകത്ത് വേറെ ഇല്ല. അറിയാതെ പോലും പോയി ഇൻസ്റ്റാൾ ചെയ്യരുതെന്ന് പ്രത്യേകമായി ഞാൻ പറയുന്നു. അന്നേരം ആ ഒരു ആപ്പിനെ വരെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ചേച്ചി, അന്നേരം നമ്മൾ നൂറ് ശതമാനം അങ്ങ് പോയി വിശ്വസിക്കുകയൊന്നും വേണ്ട. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ആ കുട്ടി ഇതിനെ പറഞ്ഞിട്ട് വിമർശിച്ച് വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടതിന് ശേഷം തന്നെ ചേച്ചി ചേച്ചിയുടെ ആ ഒരു കാര്യം എന്നല്ല ചൂണ്ടിക്കാണിച്ചു. അതിനുശേഷം ഈ കുട്ടിക്ക് ചേച്ചി എന്താണ് സ്ട്രൈക്ക് കൊടുത്തു കേട്ടോ. സ്ട്രൈക്ക് കൊടുത്ത് ആ കുട്ടി അത് പറഞ്ഞ് വീണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് വന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന എന്നാലും ഞാൻ ഇത് നൂറ് ശതമാനം ഇതിൽ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനിത് റിയാക്ട് ചെയ്യാൻ തന്നെ കാരണമായ കാര്യമാണ് ഞാൻ അടുത്ത പറയുന്നത്. ഈ ഒരു വിഷയം ഞാൻ എടുക്കാൻ തന്നെ കാരണം ഏഹ് നമ്മളെ ഫോളോ ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന നിലയിൽ അഭിപ്രായം പറയാൻ അവകാശമില്ലേ? നമ്മളിപ്പം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളിപ്പോ പല കാര്യങ്ങൾ, ഇപ്പം എന്റെ ഈ വീഡിയോ പോലെ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടിയായ ഒരു അഭിപ്രായം പറയുക എന്നതിനുപരി ഏഹ് അത് പറയാതെ വന്നവർക്ക് സ്ട്രൈക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവർ അവരെ എന്താണ് അത് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തെറ്റ് തന്നെയല്ലേ? ചേച്ചി അങ്ങനെ സ്ട്രൈക്ക് ഒക്കെ കൊടുത്തു എന്ന് പറഞ്ഞ ആ കുട്ടി വിമർശനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു രണ്ട് കാര്യം കൂടെ വയ്ക്കാം.
പറഞ്ഞു ഇല്ല, സ്ട്രൈക്ക് തരാൻ ചാൻസ് ഇല്ല, അവർ ആ ഒരു സെൻസിൽ എടുക്കുമായിരിക്കും, ഇപ്പൊ അവരെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് തന്നെയാണല്ലോ പറയുന്നത്. ഞാനിപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിനെ പച്ചക്ക് പറ്റിക്കുന്ന പരിപാടി തന്നെയാണ്, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നത്. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതൊന്നും തെറ്റൊന്നുമല്ല കേട്ടോ, അതെല്ലാം ചെയ്തോട്ടെ. അതിപ്പോ ഇപ്പൊ ഞാൻ എനിക്കിപ്പോ എന്തെങ്കിലും നല്ലൊരു പ്രോഡക്റ്റിന്റെ പെയ്ഡ് പ്രൊമോഷൻസ് വന്നാൽ ചിലപ്പോൾ ഞാൻ പെയ്ഡ് പ്രൊമോഷൻസ് എല്ലാം ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ അതിനൊരു ജെനുവിൻ ജെനുവിൻ ആവണം, അല്ലെങ്കിൽ ഒരു എത്തിക്സ് ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്. ഞാൻ അതിൽ തന്നെ ആ ഒരു നിലപാടിൽ തന്നെ ഇതിലും ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഗൈസ്, അപ്പൊ ഈ കുട്ടി പറയുന്നത് വൈറ്റ് കാസ്റ്റ് ശരിക്കും ഉണ്ടായിരുന്ന ഒരു ക്രീം ആയിരുന്നു ആ ചേച്ചി അന്ന് പ്രൊമോട്ട് ചെയ്തത്. എന്നിട്ട് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോയുടെ താഴെ വന്നിട്ട് ആൾക്കാർ, പല ആൾക്കാരും, ഒന്നും ഒരാളല്ല, നിങ്ങൾ ആ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഒരു ഷോർട്സിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ് എത്ര പേര് വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ മേല. അത്രത്തോളം ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്. ഒരുപാട് അതിന് മെഴുകി മെഴുകിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഉത്തരവാണ് അവർ പറ കൊടുത്തേക്കുന്നത്. അന്നേരം ഇവരെ ഇവർക്കൊക്കെ ബ്യൂട്ടി ബ്യൂട്ടിയെ കുറിച്ച് അങ്ങേയറ്റം അറിവുള്ളവരായിരിക്കാം. അതുകൊണ്ടാണ് അത് അങ്ങേയറ്റം തെറ്റാണെന്ന് അല്ലെങ്കിൽ അത് തെറ്റായിരുന്നു അത് പറഞ്ഞു കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി അത് പ്രതികരിച്ചു. ഓക്കെ, പക്ഷെ എന്നിരുന്നാലും നമുക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് എന്നിട്ട് ഇന്നത്തെ ദിവസം അവര് അതിന് പ്രതികരണമായിട്ട് ഏഹ് മുഖത്ത് പുട്ടിയൊക്കെ വാരി അടിച്ച പോലെ ഇങ്ങനെ തേച്ചാലാണ്, ഇങ്ങനെ ഇങ്ങനെ തേച്ചാലാണ് ഇതിനത് വെക്കാൻ അത് ഞാൻ
ഇതിലെവിടെയാണ് വൈറ്റ് കാസ്റ്റ്? ഇനി ഏത് പ്രോഡക്റ്റിനാണെങ്കിലും വൈറ്റ് കാസ്റ്റ് വരും. എങ്ങനെയാണെന്നല്ലേ, ഇതുപോലെ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് നമ്മൾ എടുത്തു
അപ്പൊ ചേച്ചി പറയുന്നത് കേട്ടല്ലോ. അന്നേരം ചേച്ചി പറയുന്നത്, അതായത് എനിക്കറിയത്തില്ല, മേ ബി നമുക്ക് ഞാൻ ഈ പറയുന്ന ബ്യൂട്ടി പ്രോഡക്റ്റ് ഒന്നും ഒരുപാട് ഉപയോഗിക്കുന്ന വ്യക്തിയൊന്നുമല്ല. അന്നേരം ഇങ്ങനെ വാരി പെയിന്റ് അടിച്ച പോലെ തേച്ചാൽ മാത്രമേ വൈറ്റ് കാസ്റ്റ് ആയിട്ട് തോന്നിക്കത്തുള്ളൂ എന്നാണ് ചേച്ചി പറയുന്നത്. എന്നിരുന്നാലും ഞാൻ ഈ വിഷയം എടുക്കാൻ തന്നെ കാരണം, നൂറുകണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലൊക്കെ ആവുമ്പം അങ്ങേയറ്റം അച്ചീവ്മെന്റ് ഉള്ള സ്ത്രീ എന്ന നിലയിൽ അവർക്ക് ഒരുപാട് സാധാരണക്കാരെ അവരെ കണ്ട് ഇൻസ്പയർഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ പറയാ, കസ്റ്റമറിനെ എന്താണ് നമുക്ക് ബ്യൂട്ടിയെ കുറിച്ച് അങ്ങേയറ്റം അറിവുള്ളവർ കൊണ്ട് ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആദ്യമായി പ്രതികരിച്ച് എനിക്ക് തോന്നുന്നു അശ്വതി സുബോധ ആ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു, അശ്വതി സുബോധ ആ കുട്ടിയാണെന്ന് തോന്നുന്നു, അല്ലാതെ എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ഇതിനെ റിയാക്ട് ചെയ്ത് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതായത് അത്രയും പേര് പറയുമ്പം എന്താണ് നമുക്ക് അന്നേരം ചേച്ചി ഒരു ഇതൊന്നും കൊടുത്തില്ല കേട്ടോ. ഇത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് mooppanzvlogz ഉൾപ്പെടെ വലിയ ചാനൽ വരെ പ്രതികരിച്ച് രണ്ട് വീഡിയോ എങ്ങാണ്ട് mooppanzvlogz ഇട്ടിട്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം ആക്ച്വലി നമ്മൾ നേരിട്ട് കയറി അവർക്ക് എന്താണ് സ്ട്രൈക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വ്യൂവർ എന്നതിൽ അഭിപ്രായം പറയാൻ ചാൻസ് സ്വാതന്ത്ര്യമല്ലേ അല്ലേ? അപ്പം അതിന് എതിരെ എന്താണ് നമുക്കൊരു റിയാക്ഷൻ എന്ന രീതിയിൽ ഒരു വീഡിയോ പോലും ചെയ്യാതെ അതിന് മുമ്പേ കയറി എന്താണ് സ്ട്രൈക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെ ഒന്നുമല്ലേ അവരുടെ ഫോളോവർ എന്ന നിലയിൽ പോലും ആ കുട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബർ എന്ന നിലയിൽ കണ്ടിന്യൂസ്ലി വീഡിയോ കാണുന്ന നിലയിലാണ് ഞാൻ അഭിപ്രായം പറഞ്ഞത്. അതുപോലും വിലയിലെടുക്കാതെ പോയി സ്ട്രൈക്ക് കൊടുത്തു. അതുകൊണ്ട് മാത്രമാണ് ഗൈസ് ഞാൻ ഈ ആക്ച്വലി ഈ ഒരു വിഷയം എടുത്തത് തന്നെ. അപ്പൊ ഗൈസ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി ഞെക്കിയോ.